ഹലോ ഫ്രണ്ട്സ്, ഞാൻ ശരത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ആപ്പിനെ കുറിച്ചാണ്. പാർക്ക് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പാണ്. AI ക്യാമറയിൽ നിന്ന് ഫൈൻ കിട്ടാറുണ്ടല്ലോ. അപ്പോൾ ആ ഫൈന് ഒരു 30 ദിവസം കൊണ്ടാണ് ഡേറ്റ് പറയുന്നത്. നമ്മളറിയാതെ ഈ ഫൈൻ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഒന്നും വരാതിരിക്കുകയും പിന്നീട് ആ വാഹനം കൊടുക്കുന്ന സമയത്ത് RC transfer ചെയ്യാൻ പറ്റാതെ ഇരിക്കുകയും ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫൈൻ അടയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ചലാൻ യൂസ് ചെയ്തിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റില്ല. കാരണം അതെന്തോ കോടതിയിലേക്ക് എന്തോ ഫോർവേഡ് ചെയ്യുന്നുണ്ട്. ഈ ആപ്പ് ഉപയോഗിച്ച് ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ട് ഇതിൻ്റെ കൂടെ ആഡ് ആവുന്നുണ്ട്. ഞാനിപ്പോൾ ഇതൊരു 2 വർഷം അടുത്ത് ഫൈൻ അറിയാതെ കിടന്നു. പിന്നെ വണ്ടി സെയിൽ ചെയ്യുന്ന ടൈമിലാണ് ഞാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഫൈൻ കണ്ടത്. പ്ലേ സ്റ്റോറിൽ പാർക്ക് പ്ലസ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഏകദേശം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിനുശേഷം നമ്പർ കൊടുത്ത് ഒരു OTP വരും. ആ OTP use ചെയ്തിട്ട് നമുക്ക് ആപ്പിലേക്ക് കയറാവുന്നതാണ്. ഓപ്പണായി വരുമ്പോൾ ഏകദേശം ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ ഫാസ്ടാഗിൻ്റെ എമൗണ്ട് അടയ്ക്കാനും അതുപോലെ ബൈ പെട്രോൾ എന്ന് പറഞ്ഞ ഒരു ഓഫറൊക്കെ നമുക്ക് കിട്ടും. പെട്രോൾ വാങ്ങിക്കാനുള്ള എന്തോ ഓഫർ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറം വരുന്ന ചലാൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അതിലൊന്ന് നമ്മുടെ വണ്ടിയുടെ നമ്പർ കൊടുത്തിട്ട് സെർച്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയാണ് ഫൈൻ വന്നത്, എത്ര രൂപയാണ് ഫൈൻ വന്നതെന്നൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ്, എന്നാണ് അടയ്ക്കേണ്ടത്, ലാസ്റ്റ് ഡ്യൂ ഡേറ്റ് എന്നാണ് നമുക്ക് ഫൈൻ കിട്ടുകയെന്നൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഒഫൻസിൻ്റെ ഡോക്യുമെൻറ്റ് നമുക്ക് ക്യാമറയുടെ ആ ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. എനിക്ക് വേറൊരു സ്കൂട്ടറിന് കിട്ടിയൊരു ഫൈനാണ്. ഇതിപ്പോൾ നോക്കിയാൽ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ചലാൻ വഴി ഈസി ആയിട്ട് 500 റുപ്പീസ് തന്നെ വരുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറയുന്നത് 1.5-2 വർഷം കഴിഞ്ഞിട്ട് അടയ്ക്കുന്ന കാര്യമാണ്. 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടയ്ക്കുന്നതാണെങ്കിൽ ഈ ആപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഈ ചലാൻ വഴി തന്നെ അടയ്ക്കുകയാണെങ്കിൽ ഇത്ര എമൗണ്ട് വരില്ല, 500 തന്നെ അടയ്ക്കേണ്ടി വരുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് കാണിച്ചിരിക്കുന്നത് 500 പ്ലസ് 300 വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നാൾ കഴിഞ്ഞവർക്ക് ഇതൊരു ഉപകാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.